നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലെബനാനിൽ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തിന് പിന്നാലെ വീണ്ടും ലെബനാന്റെ തലസ്ഥാനമായ ബൈറൂത്തിന് തൊട്ടടുത്ത ജനവാസ കേന്ദ്രമായ ദാഹിയയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം ആഗിൽ അടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തി ആറിലേറെ പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളുമുണ്ടെന്ന് ലെബനാന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായി തകർന്നു. റദ്വാൻ സേനാ യൂണിറ്റിന്റെ യോഗത്തിനിടെയാണ് ആക്രമണം നടന്നതെന്നും നിരവധി ഹിസ്ബുല്ല കമാൻഡർമാർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് അവിഷായ് ആൻഡ്രി പറഞ്ഞു. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഹിസ്ബുല്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം അപകടമുണ്ടായ ദാഹിയ ജില്ലയിലെ കെട്ടിടത്തിൽ ആഖിൽ ഉണ്ടായിരുന്നതായി ഹിസ്ബുല്ല ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. വൈകിട്ട് ഏറെ തിരക്കുള്ള സമയത്തായിരുന്നു ആക്രമണം. ബൈറൂത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള ജാമൂസ് മേഖലയിലെ കെട്ടിടം പൂർണ്ണമായും തകർന്ന ദൃശ്യം പ്രാദേശിക ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ ഏറ്റവും ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൗൺസിൽ അംഗമാണ് ഇബ്രാഹിം ആഗിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബൈറൂത്തിലെ എംബസിയിൽ അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭീകരവാദി എന്ന മുദ്രകുത്തി തിരയുകയായിരുന്നു യു എസ് നീതിന്യായ വകുപ്പ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പൗരന്മാർ കൊല്ലപ്പെട്ട നാവികസേന ബാരക്ക് ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് യു എസ് ആരോപണം. ഇയാളെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് യു എസ് ഏഴ് ദശലക്ഷം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ ഉത്തരമേഖലയെ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ല നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ തൊടുത്തു. ഭൂരിഭാഗവും പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തതായും ചിലത് തുറന്ന സ്ഥലങ്ങളിൽ പതിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു.